Universal thoughts Malayalam ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലതരം വികാരങ്ങൾ കൂടിച്ചേർന്ന ഒരു പ്രക്രിയയാണ് നമ്മുടെ മനസ്സ് എന്ന് നമുക്ക് വളരെ ചുരുക്കത്തിൽ പറയാം. നമ്മുടെ ശരീരത്തിൽ പലതരം ലവണങ്ങൾ, ധാതുക്കൾ, പലതരം കെമിക്കലുകൾ ഇതെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സംയുക്തമായ ഒരു മിശ്രിതമാണ് നമ്മുടെ ശരീരം എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ പ്രധാനമായും അടങ്ങിയിരിക്കുന്നത് പലതരം വികാരങ്ങളും പലതരം ചിന്തകളും എല്ലാമാണ്. ഈ വികാരങ്ങളിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നതും നമുക്ക് അനുകൂലമായിട്ടുള്ള വികാരങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെടാത്തതും നമുക്ക് പ്രതികൂലമായിട്ടുള്ള വികാരങ്ങളുമുണ്ട്. അപ്പോൾ നമുക്ക് പ്രതികൂലമായിട്ടുള്ള വികാരങ്ങളെയാണ് നമ്മൾ നെഗറ്റീവ് വികാരങ്ങൾ എന്ന് പറയുന്നത്. ഈ നെഗറ്റീവ് വികാരങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നെഗറ്റീവ് വികാരങ്ങളെ ഭയമാണ്. നമുക്ക് നമ്മുടെ നെഗറ്റീവ് വികാരങ്ങളെ അത് അനുഭവിക്കുവാൻ നമുക്ക് ഇഷ്ടമല്ല. നമുക്ക് ഈ നെഗറ്റീവ് വികാരങ്ങൾ നമ്മളിൽ അനുഭവപ്പെടുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇറിറ്റേഷനും നമുക്ക് വല്ലാത്തൊരു അസ്വസ്ഥതയും തോന്നും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ നെഗറ്റീവ് വികാരങ്ങളെ ഭയങ്കര ഭയമാണ്. ഈ നെഗറ്റീവ് വികാരങ്ങളുണ്ടാക്കുന്ന സാഹചര്യങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കും. അതുമല്ലെങ്കിൽ ഈ നെഗറ്റീവ് വികാരങ്ങൾ നമ്മിൽ അനുഭവപ്പെടുമ്പോൾ നമ്മൾ അതിനെ അടിച്ചമർത്താനും സപ്രസ് ചെയ്യാനും ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെ ശ്രമിക്കുമ്പോൾ അത് നമുക്ക് വളരെയധികം അസ്വസ്ഥതകളുണ്ടാക്കും. നമ്മുടെ വികാരങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എല്ലാ വികാരങ്ങളും അത് ഫോം ചെയ്യുന്നത് ഒരു ഊർജം കൊണ്ടാണ്. അത് വളരെ അധികം ശക്തി അടങ്ങിയിട്ടുള്ള ഒരു ഒരു പ്രതിഭാസമാണ് നമ്മുടെ എല്ലാ വികാരങ്ങളും. അപ്പോൾ നമ്മളൊരു വികാരത്തെ വളരെ ശക്തമായി പ്രകടിപ്പിക്കുമ്പോൾ അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഊർജത്തിൻ്റെ ഒരു പ്രവാഹമാണ്, നമ്മുടെ ശക്തി പ്രവഹിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഏതെങ്കിലും ഒരു ഇലക്ട്രിക്കൽ ഉപകരണം നമുക്ക് പ്രവർത്തിപ്പിക്കുവാൻ വേണ്ടി അതിലൂടെ ആവശ്യമായ വൈദ്യുതി കടന്നു പോകുന്നത് പോലെയാണ് നമ്മുടെ ഈ വികാരങ്ങൾ ഒരു പ്രവൃത്തിയായി മാറുന്നത്. കാരണം ഈ വികാരങ്ങളുടെ ശക്തി അതിൽ കടന്നു പോകുമ്പോൾ അതൊരു പ്രവൃത്തിയായി മാറുകയും അവിടെ നമ്മൾ ചില പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്യും.
ഇപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടാത്ത നെഗറ്റീവ് വികാരങ്ങളെന്ന് നമ്മൾ പറയുന്നത് അധികവും പ്രധാനമായിട്ടും ഭയം, അതുപോലെ ദുഃഖം, ദേഷ്യം, ഇതെല്ലാം നമുക്ക് തന്നെ ഇഷ്ടപ്പെടാത്ത നമ്മുടെ വികാരങ്ങളാണ്. ഈ വികാരങ്ങളെയെല്ലാം നമ്മൾ യഥാർത്ഥത്തിൽ ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഈ വികാരങ്ങളെല്ലാം തന്നെ ഒരു വൈദ്യുത പ്രവാഹം പോലെ തന്നെ ഉള്ള ഒരു ഊർജ പ്രവാഹമാണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഒരു വൈദ്യുതി ഉപകരണത്തിലേക്ക് ഈ വൈദ്യുതി അമിതമായിട്ട് പ്രവഹിക്കുകയാണെങ്കിൽ ആ ഉപകരണങ്ങൾക്ക് കേടുവരും. ഉപകരണങ്ങൾക്ക് കേടുവരുമെന്ന് മാത്രമല്ല, ആ വൈദ്യുതിയുടെ ഉപയോഗം അവിടെ കൂടുകയും ചെയ്യും. അപ്പോൾ ഇത് വൈദ്യുതി ഉപകരണങ്ങളെ കേടുവരുത്തും. അതുപോലെ തന്നെയാണ് നമ്മുടെ വികാരങ്ങളും. നമ്മുടെ പ്രവർത്തികൾക്ക് ആവശ്യമായിട്ടുള്ള വികാരങ്ങൾ അവിടെ പ്രകടിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ, അവിടെ പ്രവഹിക്കുന്നില്ലെങ്കിൽ ആ പ്രവർത്തികൾ അവിടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടുകയില്ല. അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങൾ അമിതമായി പ്രകടിപ്പിക്കുകയാണെങ്കിലും ഈ വൈദ്യുത ഉപകരണങ്ങൾക്ക് അമിതമായ വൈദ്യുതി പ്രവാഹം കേടുവരുത്തുന്നത് പോലെ നമ്മുടെ വികാരങ്ങളും അമിതമായി നമ്മുടെ പ്രവർത്തികളിലൂടെ പ്രകടിപ്പിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ പ്രവർത്തികൾക്കും എല്ലാം വളരെ സാരമായി എതിരായി അത് അനുഭവപ്പെടും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ അമിതമായ കോപ പ്രകടനങ്ങൾ നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവർക്കും എല്ലാം പ്രശ്നമുണ്ടാക്കും. അതുപോലെ തന്നെ അമിതമായി നമ്മളെപ്പോഴും ദുഃഖിച്ചിരിക്കുകയാണെങ്കിൽ അത് പ്രശ്നമാവും. അമിതമായി നമുക്ക് ഭയമുണ്ടെങ്കിൽ നമുക്ക് ഒരു പ്രവൃത്തികളും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഈ വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ നമ്മുടെ ജീവിതത്തെ സാരമായി ബാധിക്കുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഏതെങ്കിലും വികാരം നമ്മുടെ മനസ്സിൽ അമിതമായി തിങ്ങി നിറയുമ്പോൾ ഇതിന് ഒരു ഔട്ട്ലെറ്റ് വേണം. ഇതെങ്ങനെയെങ്കിലും പുറത്തേക്ക് പ്രവഹിക്കണം. അത് പ്രവ പുറത്തേക്ക് പ്രവഹിച്ചില്ലെങ്കിൽ അത് വളരെയധികം നമ്മുടെ മനസ്സിനും ശരീരത്തിനും കേടുപാടുണ്ടാക്കും. അതുപോലെ തന്നെ ഇത് ഇത് പ്രവഹിക്കാതെ നമ്മൾ കൂടുതൽ കൂടുതൽ അടിച്ചമർത്തുകയാണെങ്കിൽ ഇത് കൂടുതൽ ശക്തി പ്രാപിക്കും. കൂടുതൽ ശക്തി പ്രാപിച്ചതിന് ശേഷം ഇത് അനാവശ്യമായ സമയത്ത് അനാവശ്യമായ രീതിയിൽ അത് പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ വികാരങ്ങളെ, പ്രത്യേകിച്ച് നെഗറ്റീവ് വികാരങ്ങളെയെല്ലാം വളരെ ശ്രദ്ധാപൂർവം വളരെ ബുദ്ധിപൂർവ്വം നമുക്ക് കൈകാര്യം ചെയ്ത് പരിശീലിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്ന ഈ വികാരങ്ങളുടെ ശക്തിപ്രവാഹത്തെ നമുക്ക് പ്രയോജനകരമായ രീതിയിൽ നമ്മുടെ ശരീരത്തിൽ സ്റ്റോർ ചെയ്യുക എന്നുള്ളതാണ്. ഇതിന് ഒരു ടെക്നിക്കുണ്ട്.
ഏതെങ്കിലും ഒരു വികാരം നമ്മുടെ മനസ്സിൽ ആദ്യമായി രൂപപ്പെടുമ്പോൾ അത് നമ്മുടെ ശരീരത്തിലേക്ക് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ അനുഭവിക്കാൻ സാധിക്കുന്നതായിരിക്കും. ആദ്യം നമ്മുടെ മനസ്സിൽ അത് രൂപപ്പെടും, പിന്നെ അത് പെട്ടെന്ന് നമ്മുടെ ശരീരത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വികാരം, നമ്മുടെ ഫീലിങ്സ് എന്ത് തന്നെയായാലും, പ്രത്യേകിച്ച് നെഗറ്റീവ് ഫീലിങ്സാണ് വളരെ ഇൻറ്റൻസായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത്, നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നതും അത് തന്നെയാണ്, നമ്മൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഈ വികാരങ്ങളുടെ പ്രവാഹമുണ്ടാകുമ്പോൾ നമ്മൾ അതിനെ പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കുക. ഇത് നമുക്ക് കുറച്ച് അസ്വസ്ഥതകൾ ഇതുകൾ എല്ലാം ഉണ്ടാക്കും. എന്നാലും നമ്മൾ അങ്ങനെ പരിശീലിക്കുമ്പോൾ പൂർണ്ണമായും നമ്മൾ അതിൻ്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്താതെ പൂർണ്ണമായും നമ്മുടെ ശരീരത്തിൽ വളരെ ഏകാഗ്രതയോടുകൂടി ഈ ഒരു വികാരത്തെ നമ്മൾ അക്നോളജ് ചെയ്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ ശക്തിയെ പൂർണ്ണമായും നമ്മൾ സ്വീകരിക്കുമ്പോൾ ഈ വികാരങ്ങളുടെ ശക്തി തന്നെ കുറഞ്ഞു വരും. അപ്പോൾ നമ്മുടെ മനസ്സ് ക്ലിയർ ആവാൻ തുടങ്ങും. അപ്പോൾ നമ്മളിവിടെ രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. ഒന്ന്, നമ്മൾ പെട്ടെന്നൊരു വികാരം വരുമ്പോൾ ആ വികാരത്തിനനുസരിച്ച് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ പാടില്ല. രണ്ട്, ഈ വികാരത്തെ നമ്മളിലേക്ക് വരാതെ നമ്മൾ അടിച്ചമർത്താനും പാടില്ല. നമ്മുടെ ശരീരത്തിലേക്ക് ഈ വികാരത്തെ പൂർണ്ണമായിട്ടും ആഗിരണം ചെയ്യുകയും പൂർണ്ണമായിട്ടും ആ വികാരത്തെ അനുഭവിക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ നെഗറ്റീവ് വികാരങ്ങളെയാണ്. ഭയം, ദുഃഖം, കോപം, അതുപോലെയുള്ള നെഗറ്റീവ് വികാരങ്ങളായിട്ട് നമുക്ക് എന്തൊക്കെ തോന്നുന്നു അതിനെ നമ്മൾ പൂർണ്ണമായിട്ടും നമ്മൾ നമ്മുടെ ശരീരത്തിൽ അനുഭവിക്കുക. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരവും പവർഫുള്ളാവും, നമ്മുടെ മനസ്സിന് ഒരു ക്ലാരിറ്റി കിട്ടുകയും നമുക്ക് ബുദ്ധിപരമായിട്ട് ചിന്തിക്കാൻ കഴിയുകയും ചെയ്യും. പലപ്പോഴും നമ്മൾ പല വിഡ്ഢിത്തരങ്ങളും പ്രവർത്തി പ്രവർത്തിക്കുന്നത് അത് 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 അല്ലെങ്കിൽ നമ്മുടെ പ്രവർത്തികൾ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നീട് ദുഃഖിക്കേണ്ടി വരുന്നത് നമ്മൾ ആ വികാരത്തെ അതുപോലെ തന്നെ പ്രകടിപ്പിക്കുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയായി മാറിയിരിക്കുന്നത് കൊണ്ടാണ്. ഇത് ഇതിൽ നമുക്ക് ഒട്ടും ലജ്ജിക്കേണ്ട കാര്യമല്ല, നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു സ്വഭാവം ഉള്ളതാണ്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ നെഗറ്റീവ് വികാരങ്ങളെ ഒരു മുതൽക്കൂട്ടായിട്ട് നമ്മൾ കണക്കാക്കണം. ഈ നെഗറ്റീവ് വികാരങ്ങളെ നമ്മൾ ഒഴിവാക്കരുത്. കാരണം എല്ലാ വികാരങ്ങളും അടങ്ങിയതാണ് നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവും. ഇതിലെ ഏതെങ്കിലും ഒരു വികാരത്തെ ഒഴിവാക്കുന്നത് നമ്മുടെ ജീവിതത്തെ തന്നെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ എനർജിയെ എനർജിയുടെ പ്രവാഹത്തെ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നതിന് തുല്യമാണ്. അപ്പോൾ നമ്മുടെ എല്ലാ വികാരങ്ങളെയും നമ്മൾ അംഗീകരിക്കുകയും നമ്മൾ നമ്മളെ തന്നെ അംഗീകരിക്കുകയും വേണം.
അപ്പോൾ നമ്മുടെ എല്ലാ വികാരങ്ങളും അടങ്ങിയതാണ് നമ്മുടെ സ്വഭാവം. പക്ഷേ ഈ വികാരങ്ങളുടെ പ്രകടനം വളരെ സേഫായിരിക്കണം എന്നുള്ളതാണ്. ഇപ്പോൾ ഒരിക്കലും കോപിക്കാതെ, കോപം വരുമ്പോൾ നമ്മൾ ശാന്തമായി നിലകൊള്ളുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ മനസ്സിനെ പരിശീലിക്കാറുണ്ട്. ഇത് പലപ്പോഴും അബദ്ധത്തിൽ ചെന്ന് ചാടാറുണ്ട്. കാരണം ആ കോപം എന്ന് പറയുന്നത് പതിന്മടങ്ങ് വർദ്ധിക്കുകയും അത് അനാവശ്യ സമയത്ത് അനാവശ്യമായ രീതിയിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. ഇതുപോലെയാണ് ദുഃഖം. ഏത് കാര്യമാണ് ദുഃഖങ്ങൾ വരുമ്പോൾ ദുഃഖങ്ങൾ അനുഭവിക്കാൻ നമ്മൾ തയ്യാറാവണം. കോപം വരുമ്പോൾ ആ കോപത്തെ നമ്മ നമ്മൾ കോപിഷ്ഠനാണ് എന്ന് നമ്മൾ തന്നെ മനസ്സിലാക്കുകയും അതിനെ നമ്മുടെ ശരീരത്തിൽ കംപ്ലീറ്റ് അതിനെ നിലനിർത്തിക്കൊണ്ട് ഒരു സേഫായ രീതിയിൽ നമ്മുടെ കോപത്തിന് അമിതമായ പൊട്ടിത്തെറിയില്ലാതെ ബുദ്ധിപരമായ രീതിയിൽ നമ്മൾ ആ കോപത്തിനെ പ്രകടിപ്പിക്കുക തന്നെ വേണം. കാരണം നമുക്ക് കോപമുണ്ടാകാൻ വേണ്ടി ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കും. ആ സാഹചര്യത്തെ ചിലപ്പോൾ നമുക്ക് എതിർക്കേണ്ട ആവശ്യമുണ്ടായിരിക്കും നമ്മുടെ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ പൊട്ടിത്തെറിക്ക് പകരം ബുദ്ധിപരമായിട്ട് നമുക്ക് അവിടെ പെരുമാറണമെങ്കിൽ ഈ കോപത്തെ നമ്മൾ പൂർണ്ണമായും അംഗീകരിക്കുകയും നമ്മുടെ ശരീരം ഈ കോപത്തിൻ്റെ കംപ്ലീറ്റ് ശക്തിയെ വലിച്ചെടുക്കുകയും വേണം. ഇങ്ങനെ വലിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു ക്ലാരിറ്റി കിട്ടും. പിന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ ഫലവത്തായിരിക്കും. കാരണം നമ്മുടെ മൈൻഡ് ഓൾറെഡി ക്ലിയർ ആയി കഴിഞ്ഞു. അപ്പോൾ ഈ വികാരങ്ങളുടെ ശക്തിയെ വലിച്ചെടുക്കുക അല്ലെങ്കിൽ ആഗിരണം ചെയ്യുക, സ്റ്റോർ ചെയ്യുക എന്ന് പറയുമ്പോൾ അത് നിസ്സാരമാണെങ്കിലും അത് പ്രവർത്തിക്കുക അത്ര എളുപ്പമല്ല. നന്നായി പരിശ്രമിക്കേണ്ടി വരും. കാരണം നമ്മൾ വികാരങ്ങളെ അടിച്ചമർത്താനും പാടില്ല, വികാരങ്ങളെ പൊട്ടിത്തെറിപ്പിക്കാനും പാടില്ല. നമ്മളതിൻ്റെ ശക്തിയെ സ്റ്റോർ ചെയ്തുകൊണ്ട് പിന്നെ നമുക്ക് ആവശ്യമായി ബുദ്ധിപരമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു പരിശീലനമുണ്ട്. നമുക്ക് ഏതെങ്കിലും നെഗറ്റീവ് വികാരങ്ങൾ നമുക്ക് തോന്നുമ്പോൾ, നമ്മുടെ മനസ്സിൽ തോന്നുമ്പോൾ ഈ വികാരങ്ങളെ നമ്മൾ അംഗീകരിച്ചുകൊണ്ട് ഈ വികാരങ്ങൾ നമ്മുടെ ശരീരത്തിൽ കൂടെ പ്രവഹിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ ദീർഘമായി ശ്വാസം വലിക്കുക. കാരണം നമ്മുടെ ശ്വാസവും നമ്മുടെ വികാരങ്ങളും തമ്മിൽ വളരെ അടുത്ത ബന്ധമാണുള്ളത്. അപ്പോൾ നമ്മുടെ ദീർഘമായി ശ്വാസം വലിക്കുകയും പിന്നെ കുറച്ച് നേരം ഈ ശ്വാസം, വളരെ കുറച്ച് നേരം ഈ ശ്വാസം സെക്കൻഡുകൾ മാത്രം പിടിച്ചു നിർത്തിക്കൊണ്ട് ഈ ശ്വാസത്തെ പിന്നീട് വളരെ ദീർഘമായി പുറത്തേക്ക് കളയുകയും ചെയ്യുക. ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ പരി പരി ചെയ്യുമ്പോൾ നമ്മുടെ വികാരങ്ങളുടെ മുകളിൽ നമുക്കൊരു കൺട്രോൾ വന്നതായി നമുക്ക് തന്നെ തോന്നും. ഇത് നമ്മളങ്ങനെ പല പ്രാവശ്യം ചെയ്യുമ്പോൾ പിന്നെ ഈ വികാരങ്ങൾ വരുമ്പോൾ തന്നെ ഇത് നമുക്കൊരു സ്വഭാവമായി മാറുകയും ഈ വികാരങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ ശരീരം അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുകയും നമ്മുടെ ശരീരം കൂടുതൽ ഊർജ്ജസ്വലമായി വികാരങ്ങളെ കൈകാര്യം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ ആ സ്വഭാവത്തിലുള്ള ഒരു വൈകല്യം അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളിലൊരു കൺട്രോളില്ല എന്നുള്ള ഒരു തോന്നൽ നമ്മുടെ മാറിക്കിട്ടുകയും നമുക്കൊരു ആത്മനിയന്ത്രണം കൈവരികയും ചെയ്യും. ഇത് വളരെ നാളത്തെ ദീർഘകാലത്തെ ജീവിതകാലം മുഴുവൻ പരിശീലിക്കേണ്ട ഒരു സ്വഭാവമാക്കി മാറ്റേണ്ട ഒരു കാര്യമാണിത്. ഇതിനുവേണ്ടി കൂടുതൽ ശ്രദ്ധ ചെലുത്തി മറ്റ് കാര്യങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ വിട്ടുകൊണ്ട് ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ല. ഇത് നമ്മുടെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റണം. അല്ലാതെ ഒരു ദിവസമോ രണ്ട് ദിവസമോ പരിശീലിച്ചതുകൊണ്ട് വിട്ടുകളയാൻ പാടില്ല. അപ്പോൾ ഈ ഒരു പരിശീലനം നിങ്ങളെ വളരെയധികം ആത്മനിയന്ത്രണമുള്ള ഒരു വ്യക്തിയാക്കി മാറ്റുന്നതാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം.